നമസ്കാരം. ഒരു പേഴ്സണാലിറ്റി ടെസ്റ്റാണ്. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ നമ്മളെപ്പറ്റി വിചാരിക്കുന്ന കാര്യങ്ങളും അവരുടെ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുമാണ് ഇന്നത്തെ റീഡിങ്ങിലൂടെ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് വളരെ അടുപ്പമുള്ള ഒരു വ്യക്തിയെ മാത്രമേ വിചാരിക്കാൻ പാടുള്ളൂ. നിങ്ങൾക്ക് അറിയാത്ത ഒരാളെ ഒരിക്കലും വിചാരിക്കാൻ പാടില്ല. നിങ്ങൾ വിചാരിച്ച വ്യക്തി നിങ്ങൾക്ക് വിശ്വസ്തനായിരിക്കണം. അല്ലെങ്കിൽ പ്രണയിക്കുന്നയാളോ ഭാര്യയോ ഭർത്താവോ അതല്ലെങ്കിൽ ഒരു സമയത്ത് അടുപ്പമുള്ള വ്യക്തിയായിരുന്നു, എന്നാൽ ഇപ്പോൾ പിരിഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണ്. ഇങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. അങ്ങനെ നിങ്ങളുമായി വളരെ അടുപ്പമുള്ള ഒരു വ്യക്തിയെ മനസ്സിൽ ചിന്തിക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടിയത് മനസ്സ് വളരെ ഏകാഗ്രമാക്കി ഒരാളുടെ പേര് മനസ്സിൽ വിചാരിച്ച് ഇഷ്ടദേവതയെ ഒന്ന് പ്രാർത്ഥിച്ച് ഇതിലൊരു പൂവ്, നിങ്ങളുടെ മനസ്സിനെ ആകർഷിച്ച ഒരു പൂവ് സെലക്ട് ചെയ്യുക. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ വ്യക്തി എപ്പോഴും നിങ്ങളെപ്പറ്റി മാത്രം ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ചില സമയങ്ങളിലൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യം നൽകാറുണ്ട്, വളരെ സ്പെഷ്യലായി കാണുന്നു. എന്നാൽ എല്ലായ്പ്പോഴും ആ വ്യക്തി നിങ്ങളെ വളരെ കരുതലായി സ്പെഷ്യലായി കാണുന്നില്ല. കാരണം പല വിധത്തിലുള്ള സമ്മർദ്ദങ്ങൾക്ക് അടിമപ്പെട്ടിരിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ നിങ്ങൾ ചിന്തിച്ചിരിക്കുന്ന ആ വ്യക്തി സമാധാനത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി അലയുകയാണ്. പ്രധാനമായും സാമ്പത്തികമാണ് നമ്മുടെ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും നിലയെ മെച്ചപ്പെടുത്തുന്നത്. നമ്മുടെ സന്തോഷമൊക്കെ ഒരു വിധത്തിൽ പറഞ്ഞാൽ സാമ്പത്തികം കൂടി അടിസ്ഥാനപ്പെടുത്തിയാണ്. സാമ്പത്തികമായി മെച്ചപ്പെട്ടാണ് നമ്മുടെ അവസ്ഥയെങ്കിൽ നമ്മൾ അറിയാതെ തന്നെ സന്തോഷവും സമാധാനവുമൊക്കെ ഒരുവിധം ജീവിതത്തിലുണ്ടാകും, പൂർണ്ണമായിട്ടല്ലെങ്കിൽ പോലും. പല തെറ്റിദ്ധാരണകളും പല സമയങ്ങളിലും വന്നിട്ടുണ്ട്. അപ്പോഴെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന ഘടകം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് പണം തന്നെയാണ്. പണത്തിന് ജീവിതത്തിൽ ദുഃഖം വിതയ്ക്കാവുന്ന പലതിനെയും അകറ്റി നിർത്തുവാനായിട്ട് സാധിക്കും. ശരിക്കും ആഹാരത്തിന് പോലും നിവൃത്തിയില്ലാതെ പുറത്തിറങ്ങിയാൽ കാശ് കൊടുക്കാനുള്ളവരെയൊക്കെ പേടിച്ച് കഴിയുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷമൊക്കെ പെട്ടെന്ന് അപ്രത്യക്ഷമാവും. ജീവിതം നിലനിർത്തുവാനും നമ്മുടെ നിത്യച്ചെലവുകൾ നടത്തുവാനുമുള്ള വരുമാനം ഇല്ലാത്ത ഒരവസ്ഥ ഉണ്ടെങ്കിൽ നമുക്ക് വളരെയധികം വിഷമമായിരിക്കും. നമുക്ക് മറ്റുള്ളവരോട് നന്നായൊന്ന് സംസാരിക്കാൻ പോലും ആവില്ല. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇതുപോലെ തന്നെയാണ് നിങ്ങൾ ചിന്തിച്ച ആ ഒരു വ്യക്തി ഒരുപാട് പ്രശ്നങ്ങളിൽപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ അദ്ദേഹത്തിന് കുറച്ച് മുക്തി ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. മാറ്റങ്ങളൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങളെപ്പോഴും അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. പല കാര്യങ്ങളിലും നിങ്ങളോട് നുണ പറഞ്ഞിട്ടുമുണ്ട്.
ഇങ്ങനെയൊക്കെയാണെങ്കിലും പക്ഷേ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ആ വ്യക്തിയെ തള്ളിപ്പറയാനായി നിങ്ങൾക്ക് സാധിക്കില്ല. എന്തൊക്കെ മറച്ചു പിടിക്കാൻ ശ്രമിച്ചാലും നിങ്ങൾ അവരെ വീണ്ടും വീണ്ടും സ്നേഹിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ സ്നേഹം ശരിയായത് തന്നെയാണ്. നിങ്ങൾ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുണ്ട് അത്. ഇവർക്ക് ഇതിൽ കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റില്ലെന്ന് നിങ്ങൾ സ്വയം വിശ്വസിക്കുന്നു. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടിയ ഒരു കാര്യം, നിങ്ങളെ പിരിഞ്ഞു നിൽക്കുന്നത് അല്ലെങ്കിൽ അകന്നു നിൽക്കുന്നത് ആ ഓരോ സമയവും ആ വ്യക്തി നീറിക്കൊണ്ടിരിക്കുകയാണ്. ആ വ്യക്തിക്ക് അത് സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. നിങ്ങളുടെ ഒരു മൗനം പോലും ഒരു വേദനയാണ് ആ വ്യക്തിക്ക്. പലപ്പോഴും നിങ്ങളെ അദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ല എന്ന തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാവാറുണ്ട്. നിങ്ങളെ ഒട്ടും സ്നേഹിക്കുകയോ കരുതലോടെ കാണുന്നില്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. എന്നാൽ അതെല്ലാം ആ വ്യക്തിയുടെ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ മൂലമാണ് എന്ന് നിങ്ങൾ അറിയുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്നേഹത്തെയും വിശ്വാസത്തെയും കുറിച്ച് നിങ്ങൾക്ക് യാതൊരു ഭയവും വേണ്ട. എല്ലാം നന്നായി തന്നെ വരും. നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളാൽ നിങ്ങൾ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കുക. ഒന്നും നമ്മുടെ നിയന്ത്രണത്തിലല്ല. മറ്റൊരാളെ നമുക്ക് നമ്മുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാമെന്നത് തെറ്റിദ്ധാരണയാണ്. അങ്ങനെയൊരു സ്വപ്നമുണ്ടെങ്കിൽ പോലും അതൊരിക്കലും നടക്കാനും പോകുന്നില്ല. പക്ഷേ നമ്മുടെ സ്നേഹം കൊണ്ട് അവരെ ജയിക്കാനാവും. നമുക്ക് സ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചു സ്നേഹം കിട്ടും. നിങ്ങൾ വിചാരിക്കുന്ന ആ വ്യക്തി അദ്ദേഹത്തിന്റെ ചില സ്വപ്നങ്ങൾക്ക് വേണ്ടി, പ്രതീക്ഷകൾക്ക് വേണ്ടി പ്രയത്നിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് നടക്കാതെ വരുമ്പോൾ നിരാശയുണ്ടാവും. ആ നിരാശയിൽ നിങ്ങളോട് ചിലപ്പോൾ ദേഷ്യത്തോടെ പെരുമാറിയെന്ന് വരാം, ചിലപ്പോൾ സ്നേഹത്തോടെ പെരുമാറാം. അതൊക്കെ അപ്രതീക്ഷിതമാണ്. അതൊന്നും കണ്ട് നിങ്ങൾ തളരരുത്. നിങ്ങളോടുള്ള സ്നേഹം ഉള്ളിലുണ്ട്. നിങ്ങൾ സമാധാനത്തോടു കൂടി ഇരിക്കുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾ നിങ്ങളുടെ അടുത്ത് തന്നെ വന്നെത്തുന്നതാണ്. ജീവിതത്തിൽ വിജയിക്കുവാനുള്ള എല്ലാ ഗുണങ്ങളും ആ വ്യക്തിയിലുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ജീവിതത്തിൽ വളരെയധികം ഉയർച്ച വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് നിങ്ങൾ വിചാരിക്കുന്ന ആ വ്യക്തി. അവരുടെ തൊഴിലിലോ പദവിയിലോ അവർക്ക് പുരോഗതി ഉണ്ടാകും. എന്തു തന്നെ ദുഃഖങ്ങളുണ്ടായാലും അതിനെയെല്ലാം അതിജീവിക്കാനുള്ള മനസ്സ് ആ വ്യക്തിക്കുണ്ട്. എല്ലാം വിധി പോലെ നടക്കും എന്ന് നിങ്ങൾ വിചാരിക്കുന്ന പല കാര്യങ്ങളും വിധിക്ക് വിട്ടുകൊടുക്കുവാൻ ആ വ്യക്തി തയ്യാറല്ല. മറിച്ച് അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ഒരാളായിരിക്കും ആ വ്യക്തി. എന്തെങ്കിലും ഒരു പ്രശ്നത്തിന്റെ പേരിൽ ഇവരുമായിട്ട് തർക്കിച്ച് വിജയിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ വിചാരിക്കുന്ന വ്യക്തിയുടെ ചില തീരുമാനങ്ങളിൽ എതിർത്ത് നിങ്ങളൊരു കാര്യം ചെയ്യാൻ ഇറങ്ങിയാൽ അല്ലെങ്കിൽ ഒരു വഴിക്ക് പോയിട്ടുണ്ടെങ്കിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. മറ്റൊരാളുമായി സാമ്പത്തിക വിനിമയമോ മറ്റെന്തെങ്കിലും തരത്തിൽ ആശയവിനിമയമോ നടത്തിയത് മൂലം പലതവണ വിലക്കിയിട്ടും നിങ്ങൾ അതിലേക്ക് പോവുകയാണെങ്കിൽ അതിനെല്ലാം നിങ്ങൾ തിരിച്ചടികൾ നേരിട്ടിട്ടുണ്ട്.
ഈ വ്യക്തിയെ അനുസരിക്കാതെ ചില കാര്യങ്ങളിൽ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ നിങ്ങളതിൽ ഒരിക്കലും വിജയിക്കാൻ സാധ്യത കുറവാണ്. അതുപോലെ തന്നെ ഈ വ്യക്തി നിങ്ങളെ അഗാധമായി സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ ആ സ്നേഹം മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്ക് പലപ്പോഴും സാധിച്ചിട്ടില്ല. സത്യസന്ധമല്ലാത്ത ചില കാര്യങ്ങൾ അല്ലെങ്കിൽ പല കള്ളങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതുമൂലം ചില സാഹചര്യങ്ങളിൽ സമയങ്ങളിൽ വഴക്കുകൾ ഉണ്ടായിട്ടുണ്ട്. ആരുടെ മുമ്പിലും തലകുനിച്ചു കൊടുക്കുന്ന ഒരു വ്യക്തിയല്ല അദ്ദേഹം. ഒരാവശ്യങ്ങൾക്ക് പോലും ആരുടെ മുന്നിലും ആരുടെയും കാലു പിടിക്കുവാനും താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിൽ തോന്നുന്ന എന്തു കാര്യമായാലും തുറന്നു പറയുന്നതിൽ അവർക്ക് യാതൊരു മടിയുമില്ല. ഇവർ അതിര് കടന്ന് ആത്മാർത്ഥത കാണിക്കുന്നിടത്തെല്ലാം ഇവർക്ക് ശത്രുക്കൾ ഉണ്ടാവുക തന്നെ ചെയ്യും. ഇവരൊരു കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് വിജയിക്കാതെ അതിൽ നിന്ന് പിന്തിരിയില്ല. മറ്റൊരാൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ഈ ഒരു വ്യക്തി പ്രവർത്തിക്കണമെന്നില്ല. പ്രത്യക്ഷത്തിൽ ശാന്തനായി തോന്നുമെങ്കിലും ആർക്കും പിടികൊടുക്കാത്ത ഒരു സ്വഭാവമാണ്. ഈ ഒരു വ്യക്തിയുടെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ ഇവരോട് ആരെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അത് അവരൊരിക്കലും മറക്കില്ല. അതെപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആളാണ്. ചിലവുകളൊക്കെ നോക്കുന്നതിൽ വളരെ ശ്രദ്ധയുള്ളവർ ആണ് ഇവർ. വളരെ അഭിമാനികളാണ്. അവരുടെ കൊക്കിലൊതുങ്ങുന്നത് മാത്രം ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അവർ തന്നെ ചെയ്യാൻ സാധിക്കും എന്ന് കരുതുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ യാതൊരു മടിയുമില്ലാത്തവരാണ് നിങ്ങൾ വിചാരിക്കുന്ന വ്യക്തി. ജീവിതത്തിൽ ആർഭാടത്തോടെ ജീവിച്ചാൽ ജീവിതം കൈവിട്ടു പോകുമെന്ന് ഇവർ വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ സാമ്പത്തികമായി ഇവർ നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.